ലേവ്യ പുസ്തകം അധ്യായം പതിനെട്ട്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. നിങ്ങൾ പാർത്തിരുന്ന മിസ്രയീം ദേശത്തിലെ ആചാരം പോലെ നിങ്ങൾ നടക്കരുത്. ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ ആചാരം പോലെയും അരുത്. അവരുടെ നീതി അനുവർത്തിക്കരുത്. എൻ്റെ വിധികൾ അനുസരിച്ച് എൻ്റെ നിയമങ്ങൾ പ്രകാരം നടക്കണം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. ആകയാൽ എൻ്റെ നിയമങ്ങളും ന്യായങ്ങളും നിങ്ങൾ അനുസരിക്കണം. അവയെ ചെയ്യുന്ന മനുഷ്യൻ അവയാൽ ജീവിക്കും. ഞാനാകുന്നു ദൈവം. നിങ്ങളിലാരും തനിക്ക് രക്തബന്ധമുള്ള യാതൊരുത്തരുടെയും നഗ്നത അനാവൃതമാക്കുവാൻ അവരോടടുക്കരുത്. ഞാൻ കർത്താവാകുന്നു. നിന്റെ പിതാവിൻ്റെ നഗ്നതയും അമ്മയുടെ നഗ്നതയും അനാവൃതമാക്കരുത്. അവൾ നിന്റെ അമ്മയാകുന്നു. അവളുടെ നഗ്നത അനാവൃതമാക്കരുത്. പിതാവിൻ്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത്. അത് നിന്റെ പിതാവിൻ്റെ നഗ്നതയല്ലോ. പിതാവിൻ്റെ മകളോ അമ്മയുടെ മകളോ ആയ നിന്റെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുത്. വീട്ടിൽ ജനിച്ചവരായാലും പുറമേ ജനിച്ചവരായാലും അവരുടെ നഗ്നത അനാവൃതമാക്കരുത്. നിന്റെ മകന്റെ മകളുടെ നഗ്നതയോ മകളുടെ മകളുടെ നഗ്നതയോ അനാവൃതമാക്കരുത്. അവരുടെ നഗ്നത നിന്റേതു തന്നെയാണല്ലോ. നിന്റെ പിതാവിന് ജനിച്ചവളും പിതാവിൻ്റെ ഭാര്യയുടെ മകളുമായ അവളുടെ നഗ്നത അനാവൃതമാക്കരുത്. അവൾ നിന്റെ സഹോദരിയത്രേ. പിതാവിൻ്റെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുതേ. അവൾ പിതാവിൻ്റെ അടുത്ത ചാർച്ചക്കാരത്തിയല്ലയോ. അമ്മയുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കരുതേ. അവൾ നിന്റെ അമ്മയുടെ അടുത്ത ചാർച്ചക്കാരത്തിയല്ലോ. പിതാവിൻ്റെ സഹോദരന്റെ നഗ്നത അനാവൃതമാക്കരുതേ.
അവന്റെ ഭാര്യയോട് സമീപിക്കുകയുമരുത്. അവൾ നിന്റെ ഇളയമ്മയല്ലോ. നിന്റെ മരുമകളുടെ നഗ്നത അനാവൃതമാക്കരുത്. അവൾ നിന്റെ മകന്റെ ഭാര്യയല്ലോ. അവളുടെ നഗ്നത അനാവൃതമാക്കരുത്. സഹോദരന്റെ ഭാര്യയുടെ നഗ്നത അനാവൃതമാക്കരുത്. അതോ നിന്റെ സഹോദരന്റെ നഗ്നതയല്ലോ. ഒരു സ്ത്രീയുടെയും അവളുടെ മകളുടെയും നഗ്നത അനാവൃതമാക്കരുത്. അവളുടെ മകന്റെയോ മകളുടെയോ മകളുടെ നഗ്നത അനാവൃതമാക്കരുത്. അവരെ പരിഗ്രഹിക്കരുത്. അവർ അടുത്ത ചാർച്ചക്കാരല്ലോ, അതോ അധർമ്മമത്രേ. ഭാര്യ ജീവനോടിരിക്കുമ്പോൾ അവളെ ദുഃഖിപ്പിക്കുവാൻ അവളുടെ സഹോദരിയുടെ നഗ്നത അനാവൃതമാക്കുമാറ് അവിടെ കൂടി പരിഗ്രഹിക്കരുത്. ഒരു സ്ത്രീ ഋതുനിമിത്തം അശുദ്ധിയായിരിക്കുമ്പോൾ അവളുടെ നഗ്നത അനാവൃതമാക്കരുത്, അവളോടടുക്കരുത്. കൂട്ടുകാരന്റെ ഭാര്യയോടുകൂടി ശയിച്ച് അവൾ മൂലം നിന്നെ അശുദ്ധനാക്കരുത്. നിന്റെ സന്തതിയിൽ ഒന്നിനെയും പോ മോലേക്കിനർപ്പിച്ച് നിന്റെ ദൈവത്തിന്റെ നാമത്തെ അശുദ്ധമാക്കരുത്. ഞാൻ കർത്താവാകുന്നു. സ്ത്രീയോടെന്ന പോലെ പുരുഷനോടും കൂടി ശയിക്കരുത്, അത് മ്ലേച്ഛത. ഏതെങ്കിലും മൃഗത്തോടുകൂടി ശയിച്ച് അതിനാൽ നിന്നെ അശുദ്ധനാക്കരുത്. ഒരു സ്ത്രീയും ഒരു മൃഗത്തോടുകൂടി ശയിക്കേണ്ടതിന് അതിൻ്റെ മുമ്പിൽ നിൽക്കരുത്, അത് അതീവ ഹീനം. ഇവയിൽ ഒന്നുകൊണ്ടും നിങ്ങളെ തന്നെ അശുദ്ധരാക്കരുത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്ന ജാതികൾ ഇവയാൽ എല്ലാം അവരെ തന്നെ അശുദ്ധമാക്കിയിരിക്കുന്നു. ദേശവും അശുദ്ധമായി തീർന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകൃത്യം നിമിത്തം അതിനെ ശിക്ഷിക്കുന്നു. ദേശം തൻ്റെ നിവാസികളെ പുറന്തള്ളുന്നു. ഈ മ്ലേച്ഛതയെല്ലാം നിങ്ങൾക്ക് മുമ്പ് ആ ദേശത്തുണ്ടായിരുന്ന മനുഷ്യർ ചെയ്തു. ദേശം അശുദ്ധമായി തീർന്നു. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ജാതികളെ ദേശം പുറന്തള്ളിക്കളഞ്ഞതുപോലെ നിങ്ങൾ അതിനെ അശുദ്ധമാക്കിയാൽ നിങ്ങളെയും പുറന്തള്ളാതിരിപ്പാൻ നിങ്ങൾ എൻ്റെ നിയമങ്ങളും വിധികളും അനുസരിക്കണം. ഈ മ്ലേച്ഛതകളിൽ യാതൊന്നും സ്വദേശിയാകട്ടെ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്ന വിദേശിയാകട്ടെ ചെയ്യരുത്. ആരെങ്കിലും ഈ സകല മ്ലേച്ഛതകളിൽ ഏതെങ്കിലും ചെയ്താൽ അങ്ങനെ ചെയ്യുന്നവനെ അവരുടെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയണം. ആകയാൽ നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഉണ്ടായിരുന്ന ഈ മ്ലേച്ഛകാര്യങ്ങളിൽ യാതൊന്നും ചെയ്യാതെയും അവയാൽ അശുദ്ധമാകാതെയും ഇരിപ്പാൻ നിങ്ങൾ എന്റെ നാമത്തിൽ എന്റെ നിയമങ്ങൾ പാലിക്കണം. ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.